നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം കടന്നു വരുമ്പോൾ ആ പ്രശ്നം മറ്റൊത്തിരി പേരുടെ ജീവിതങ്ങളിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയതായിരിക്കുമ്പോൾ, അതായത് നമ്മൾ അനുഭവിക്കുന്നത് പോലുള്ള പ്രശ്നം മറ്റു പലരും അനുഭവിച്ചു അവരുടെ ജീവിതം തകർന്നു തരിപ്പണമായി, അങ്ങനെയുള്ള പ്രശ്നം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ഒത്തിരി പേർ ഇങ്ങനെ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം, എന്താ? തീർന്നു, ഇതോടെ തീർന്നു, ഇനി ഇനി അവനില്ല. അങ്ങനെ പറയുന്നവരുടെ കൂട്ടത്തിൽ ശത്രുക്കളുണ്ടാകാം, പഴയ ശത്രുക്കളുണ്ടാകാം, പുതിയ ശത്രുക്കളും ഉണ്ടാകാം. പുതിയ ശത്രുക്കളാരാ? അതായത് ആ പ്രശ്നം വരുന്നത് വരെ, നിങ്ങളുടെ ജീവിതത്തിൽ ആ പ്രശ്നം വരുന്നത് വരെ അവർ നിങ്ങളുടെ മിത്രങ്ങളായിരുന്നു. പ്രശ്നം വന്നപ്പോൾ അവർ മറുകണ്ടം ചാടി ശത്രുക്കളായി മാറി, അല്ലേ? അല്ലെങ്കിലും അതങ്ങനെയാ, നല്ല സമയത്ത് എല്ലാം നന്നായി പോയിക്കൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും കൂടെ കാണും. കഷ്ടത വരുമ്പോൾ മാറി അപ്പുറത്ത് പോയി നിന്ന് നമ്മുടെ തകർച്ച പ്രവചിച്ച് ആശ്വാസം കണ്ടെത്തുന്നവരുടെ കൂട്ടത്തിൽ കൂടും. അപ്പോൾ അവ്വിധത്തിൽ ബഹുജനം പെട്ടെന്ന് ശത്രുക്കളായവരുടെ കൂട്ടം, അവർ ഭക്തൻ്റെ ജീവിതത്തെ നോക്കി പ്രവചിച്ച തകർച്ചയിൽ നിന്ന് ഭക്തനെ പുറത്തു കൊണ്ടുവന്ന് ശത്രുക്കളായി മാറിയവരെ പിന്നെയും മിത്രങ്ങളാക്കി മാറ്റിയ ദൈവപ്രവൃത്തിയുടെ അത്ഭുത സാക്ഷ്യം. അപ്പോൾ അതേക്കുറിച്ചാണ് ഇന്ന് പകലിൽ ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമേ നാം ധ്യാനിക്കുവാനായി പോകുന്നത്. വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ഒപ്പം വന്നാട്ടെ. ഇവിടെ നമ്മൾ പ്രധാനമായി ചിന്തിക്കുന്നത് മൂന്ന് കാര്യങ്ങളാണ്. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം ഇരുപത്തി എട്ടാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തി. ഒന്ന്, ബഹുജനം പെട്ടെന്ന് ശത്രുക്കളായവരുടെ കൂട്ടം സന്തോഷിക്കുവാനുള്ള കാരണം. രണ്ട്, ആ പ്രശ്നം എപ്പോഴാണ് പുറത്തു വന്നത്. മൂന്ന്, എങ്ങനെയാണ് ആ പ്രശ്നത്തിൽ നിന്ന് ഭക്തന്മാർ പുറത്തു വന്നത്, അല്ലെങ്കിൽ അവരെ എങ്ങനെയാണ് ദൈവം ആ പ്രശ്നത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നത്. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്നത് പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമുക്കൊരുമിച്ചായിരിക്കുവാൻ, അതേ ഒരിക്കൽ കൂടി ഒരുമിച്ചായിരിക്കുവാൻ വലിയവനും വിശ്വസ്തനുമായ ദൈവമൊരുക്കി തന്ന വിലയേറിയ നല്ല അവസരത്തിനായി ആ കർത്താവിനെ സ്തുതിക്കുന്നു. Thank you Lord, thank you Jesus, thank you Holy Spirit. Praiser ഫാമിലിക്ക് നിങ്ങളോടുള്ള സ്നേഹവും കടപ്പാടും വന്ദനവും ഈ സമയം അറിയിക്കുന്നു. നമ്മൾ ഒന്നിച്ചായിരിക്കുന്ന ഈ സമയം പ്രിയരെ, സന്തോഷത്തോടെ തന്നെ ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് മുമ്പിൽ ഒരു മുഴു ദിവസമുണ്ട്, ഒരു വലിയ ദിവസമുണ്ട്. ആ ദിവസത്തിൽ നിന്ന് ഒരല്പസമയം അല്പസമയം നിങ്ങൾ ദൈവസന്നിധിയിലായിരിക്കുന്നു, കർത്താവിനൊപ്പമായിരിക്കുന്നു. അതെ, നിങ്ങൾ ഈ മുഴു ദിവസം ഇന്ന് ഇന്ന് നിങ്ങൾ ഈ മുഴു ദിവസം ലോകത്തിൽ നിന്ന് നേടുന്നതിനേക്കാൾ ഉപരി ദൈവത്തിൻ്റെ സന്നിധിയിലിരുന്ന് പ്രാപിച്ചു എന്ന് പറയുവാൻ തക്കവണ്ണം കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയവ പ്രവർത്തിക്കും. ഓ thank God. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. വിശ്വസിക്കുന്നവർ രാമൻ പറഞ്ഞ്, ഇന്ന് കർത്താവ് എനിക്ക് വേണ്ടി ഒരു അത്ഭുതം പ്രവർത്തിക്കും. ഇന്ന് കർത്താവ് എൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റമുണ്ടാക്കും. കണ്ണുനീരിൻ്റെ, നിരാശയുടെ, വേദനയുടെ ആ പരിതാപകരമായ അവസ്ഥയ്ക്കൊരു മാറ്റം ഉണ്ടാക്കും. ഈ മെസ്സേജുമായി ഞാൻ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ നിങ്ങളോട് പറയുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞതാണ്, ചില പ്രവചനങ്ങളെ കർത്താവ് റദ്ദ് ചെയ്യുവാൻ പോവുക. യെസ്, യേശുവിൻ നാമത്തിൽ ചില പ്രവചനങ്ങളെ. എന്താ, ഏത് പ്രവചനമെന്നോ? അതെ, നിങ്ങളിപ്പോൾ ആയിരിക്കുന്ന ആ കഷ്ടത, സമാനതകളില്ലാത്ത കഷ്ടത, നിങ്ങൾക്ക് തന്നെ ബോധ്യമുണ്ട്. അയ്യോ, ഇതുപോലൊരു കഷ്ടത ആരും അനുഭവിച്ചിട്ടില്ല, ഇത്രയും വേദന, ഇത്രയും തീ തിന്നുന്ന അവസ്ഥ. അത് തിരിച്ചറിഞ്ഞ് നീ ഈ പ്രശ്നത്തിൽ നിന്ന് പുറത്ത് വരത്തില്ല എന്ന് പറഞ്ഞ് നിന്നെ ഒഴിവാക്കി മറുകണ്ഠം ചാടി ഇന്നലകളിലെ സുഹൃത്തുക്കൾ, നിന്റെ ബന്ധുക്കൾ, ചങ്കായിരുന്നവർ അപ്പുറത്ത് നിൽപ്പുണ്ട്. അവർ പ്രവചിച്ചിട്ടുണ്ട്, ഇനി അവൻ രക്ഷപ്പെടത്തില്ല, ആ ഇനി അവിടെ നല്ലതൊന്നും ഉണ്ടാകത്തില്ല. വേറൊരു കൂട്ടരുണ്ട്, നേരത്തെ ശത്രുക്കൾ, അവരന്നേ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നീ രക്ഷപ്പെടത്തില്ല, നീ ഗുണം പിടിക്കത്തില്ല, നീ മുടിഞ്ഞു പോകും, മുടിഞ്ഞു കാണുവാൻ നോക്കിയിരിക്കുക, നിന്റെ ജോലി നഷ്ടപ്പെട്ട് നാട്ടിൽ വരുന്നത് കാണുവാൻ, നീ ജോലിയില്ലാതെ തേരാപ്പാര നടക്കുന്നത് കാണുവാൻ, നീ കടക്കാരനായി തീരുന്നത് കാണുവാൻ, മക്കളുടെ വിദ്യാഭ്യാസം പകുതി വഴി അവസാനിക്കുന്നത് കാണുവാൻ, അവരുടെ വിവാഹം മുടങ്ങുന്നത് കാണുവാൻ, വീട് ജപ്തിയായി പോകുന്നത് കാണുവാൻ, ഉള്ളതെല്ലാം വിറ്റ് തുലയ്ക്കുന്നത് കാണുവാൻ, നീ രോഗിയായി തീരുന്നത് കാണുവാൻ, ഭർത്താവ് നഷ്ടപ്പെട്ടു പോകുന്ന, ഭാര്യ നഷ്ടപ്പെട്ടു പോകുന്ന അതേ പരിതാപകരമായ അവസ്ഥകളിലൂടെ നീ കടന്നു പോകുന്നത് കാണുവാൻ, അങ്ങനെ സംഭവിക്കുമെന്ന് ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞായിരിക്കുന്ന കൂട്ടം. അങ്ങനെ ആ രണ്ട് കൂട്ടം അവരുടെ പ്രവചനം നിന്റെ കഷ്ടത കണ്ടപ്പോൾ അവർക്ക് സന്തോഷമായി, അതെ ഞങ്ങൾ ആഗ്രഹിച്ചത് സംഭവിക്കുവാൻ പോകുന്നു. ആ പ്രവചനത്തെ കർത്താവ് റദ്ദ് ചെയ്യുക. യെസ്, യേശുവിൻ നാമത്തിൽ ശത്രു നിന്നിൽ പ്രതീക്ഷിക്കുന്ന ആ തകർച്ചയെ കർത്താവ് റദ്ദ് ചെയ്യുക. അവരുടെ മുമ്പിൽ അവരുടെ മനം മാറ്റത്തിന് തക്കവണ്ണം കർത്താവ് നിന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാൻ പോകുക. ഓ thank God. ചിലരെ നിനക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ല അല്ലേ സഹോദരി? കുറ്റം പറഞ്ഞാലും പരിഹസിച്ചാലും ഉപദ്രവിച്ചാലും ചിലരെ ഒഴിവാക്കാൻ പറ്റത്തില്ല. അവരൊന്നും ഇല്ലാതെ നിനക്ക് ജീവിക്കാൻ പറ്റത്തില്ല സഹോദര, കുഞ്ഞുമക്കളെ അല്ലേ? അവരപ്പുറത്ത് ശത്രുക്കളുടെ കൂട്ടത്ത് പോയത് സങ്കടമാണ്, ഇനി രക്ഷപ്പെടത്തില്ല എന്ന് പറയുന്നത് സങ്കടമാണ്. എങ്കിലും അവരുടെ തിരിച്ചുവരവിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ട് ചിലർ. ഓ, അവരുടെ തിരിച്ചുവരവ് സംഭവിക്കുവാൻ പോകുക, അവർ മനം തിരിയുവാൻ പോകുക. നിങ്ങളുടെ ജീവിതത്തിൽ അവർ പ്രതീക്ഷിക്കുന്ന ആ ഭയപ്പെടുത്തുന്ന കാര്യം സംഭവിക്കത്തില്ല എന്ന് തിരിച്ചറിഞ്ഞ് അവർ നിങ്ങളുടെ അടുക്കലേക്ക് തിരികെ വരുവാൻ പോകുക. ഓ thank God. വിശ്വസിക്കുന്നവർ രാമൻ പറഞ്ഞ് അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. എന്താ ഞാൻ വെറുതെ പറയുന്നതാണെന്നോ? വെറുതെ പറയുന്നതല്ല, വചനം അത് തന്നെ പറയുന്നത്. നോക്കിയേ, അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം അതിൻ്റെ ആറാമത്തെ വാക്യം അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. ശ്രദ്ധിക്കുമല്ലോ. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം അതിൻ്റെ ആറാമത്തെ വാക്യം, അവൻ വീർക്കുകയോ പെട്ടെന്ന് ചത്തുവീഴുകയോ ചെയ്യും എന്ന് വച്ച് അവർ കാത്തു നിന്നു. ആ പക്ഷെ എന്താ സംഭവിച്ചത്? വളരെ നേരം കാത്തു നിന്നിട്ടും അവന് ആപത്തൊന്നും ഭവിക്കുന്നില്ല എന്ന് കണ്ട് മനസ്സ് മാറി അവനൊരു ദേവൻ എന്ന് പറഞ്ഞു. അവന് ആപത്തൊന്നും സംഭവിക്കുന്നില്ല എന്ന് കണ്ട് നോക്കി നിൽക്കുക.
ഇതോടെ നീ തീരും, ഇത്രയേ ഉള്ളൂ, ഇനി നീ രക്ഷപ്പെടത്തില്ല. രക്ഷപ്പെടാത്ത നിന്നെ കൊണ്ട് നടന്നിട്ട് വേറെ കാര്യമില്ലല്ലോ. അങ്ങനെ അവരൊക്കെ ശത്രുക്കളായി മാറിയത്, അല്ലാതെ വേറെ കുഴപ്പമുള്ളത് കൊണ്ടല്ല, നിന്റെ കഷ്ടതയിൽ കൂടെ നിൽക്കുവാൻ ആ താല്പര്യമില്ലാത്തത് കൊണ്ടാ. മനസ്സിലാക്കി വെച്ചാൽ കൊള്ളാം, അവരൊക്കെ കൂടെ വേണം, അവരില്ലാത്തൊരു ജീവിതമില്ല എന്നൊക്കെ ചിന്തിച്ച് ആ അങ്ങനെ ആയിരിക്കുമ്പോൾ മനസ്സിലാക്കി വെച്ചിരുന്നാൽ കൊള്ളാം. അപ്പോൾ അവരിങ്ങനെ പ്രതീക്ഷിച്ച് നിൽക്കുക. പക്ഷേ പ്രതീക്ഷിച്ചത് സംഭവിച്ചില്ല, അവർ പ്രവചിച്ചത് സംഭവിച്ചില്ല. ഫലമോ അവരുടെ മനസ്സ് മാറി. ഓ thank God, അവരുടെ മനസ്സ് മാറി. അപ്പോസ്തലനായ പൗലോസ് മെലീത്ത എന്ന ദ്വീപിലെത്തപ്പെടുകയാണ്. വലിയൊരു പ്രതിസന്ധിക്ക് ശേഷമാണ് ഇരുപത്തിയേഴാം അധ്യായം നിറഞ്ഞു നിൽക്കുന്ന പ്രതിസന്ധിയുടെ അനുഭവങ്ങൾ. ഈജിയൻ കടലിടുക്കിൽ ആഞ്ഞു വീശിയ ഈശാനമൂലൻ എന്ന കൊടുങ്കാറ്റ്, കപ്പൽ ഛേദത്തിൻ്റെതായ അനുഭവം, കപ്പലിൽ പട്ടിണി കിടന്ന അനുഭവം, എല്ലാം നഷ്ടപ്പെട്ടവരായി കരയ്ക്കടിഞ്ഞ കൂട്ടത്തിലെ ഒരുവനായി മാറിയ ഭക്തൻ. ഇന്നലകളിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ അതേ അവ്വിധത്തിൽ നഷ്ടപ്പെടലുകളുടെയും തകർച്ചകളുടെയും കണ്ണുനീരിൻ്റെയും ഇല്ലായ്മയുടെയും കഥ പറയുവാൻ അല്ല, ആ കഥകൾ ധാരാളമുണ്ട്. അവിടെ നിന്ന് ഒന്ന് പുറത്ത് വന്നതാ ഒരാശ്വാസം. ഓ, ഇനി എല്ലാവർക്കും ഒന്ന് ശരിയാക്കി മുൻപോട്ട് പോകണം. അപ്പോഴാ കൂനിന്മേൽ കുരു എന്ന് പറയുന്നത് പോലെ അടുത്തൊരു പ്രശ്നം, വീണ്ടും ഇതാ പ്രശ്നം. എന്താ? ഒരു അണലി ചാടി പൗലോസ് അപ്പോസ്തലന്റെ കയ്യിൽ ചുറ്റി. ആ അണലി ചുറ്റിയത് കണ്ടിട്ടാ ആ ദ്വീപ് നിവാസികളൊക്കെ, അവരോട് കരുണ കാണിച്ച ദ്വീപ് നിവാസികളൊക്കെ ശത്രുക്കളായി മാറിയത്. ആ ഇവനെന്തോ കുഴപ്പം ചെയ്തിട്ട് വന്നവനാ, ഇനി ഇവനൊപ്പം നിന്നിട്ട് കാര്യമില്ല, ഇനി ഇവനൊപ്പം നിന്നിട്ട് കാര്യമില്ല, അല്ലേ? പ്രശ്നം കണ്ടപ്പോൾ എല്ലാവരും മാറിപ്പോയി. പക്ഷെ വചനം പറയുന്നു, ആ പ്രശ്നത്തിൽ നിന്ന് കർത്താവ് നിന്നെ പുറത്തു കൊണ്ടുവന്ന് മാറിപ്പോയവരെ നിന്റെ അരികിലേക്ക് തിരികെ വരുത്തും. യെസ്, യേശുവിൻ നാമത്തിൽ. സഹോദര സഹോദരി, ആ ജോലി സ്ഥലത്ത് പെട്ടെന്നുണ്ടായ പ്രശ്നങ്ങൾ കണ്ട് നിനക്കൊപ്പം നിന്ന, ചങ്കും കരളുമായി നിനക്കൊപ്പം നിന്ന അതേ ആ മാറിപ്പോയി. ഇന്ന് അപ്പുറത്ത് ശത്രുക്കളുടെ കൂട്ടത്തു കൂടി നീ ഇനി ഇനി അവിടെ അധികാലം തുടർന്ന് നിൽക്കത്തില്ല, നിനക്കിനി അങ്ങനെ ജോലി ചെയ്ത് ജീവിക്കുവാൻ കഴിയത്തില്ല, നിനക്കിനി അങ്ങനെ നല്ലൊരു ജോലി കിട്ടത്തില്ല എന്നൊക്കെ പറഞ്ഞ് ശത്രുക്കളായി മാറി. അതെ, അവരെ അവർ പ്രതീക്ഷിക്കുന്നത് സംഭവിക്കത്തില്ല എന്ന് മീൻസ് ആ ജോലി സ്ഥലത്ത് കർത്താവ് നിനക്ക് വേണ്ടിയിട്ടുള്ളത് കരുതിയിട്ടുണ്ട്. യെസ്, യേശുവിൻ നാമത്തിൽ അവിടെ കർത്താവ് നിന്നെ മാനിക്കുവാൻ പോകുക. തൊഴിലിടത്തിൽ നിനക്ക് വിരോധമായി എഴുന്നു നിൽക്കുന്ന ആ ശത്രുവിനെ കുടഞ്ഞു കളയുവാൻ, ആ ശത്രുവിനെ ജയിക്കുവാൻ തക്കവണ്ണം എൻ്റെ ദൈവം നിന്നെ ശക്തനാക്കി തീർക്കുക. ആ ശത്രുവിനെ നീ ജയിക്കുക. തൊഴിൽ മേഖലയ്ക്ക് വിരോധമായി വാദിച്ചു വെല്ലുവിളിക്കുന്ന സകല പോരുകളും യേശുവിൻ നാമത്തിൽ ഇപ്പോൾ വിട്ടുപോകുക. ഓ ആമേൻ. സഹോദരി, കുടുംബജീവിതത്തിനകത്ത് പ്രശ്നം കടന്നു വന്നു, ഒപ്പമുണ്ടായിരുന്നവരൊക്കെ മറുകണ്ഠം ചാടി. ഇനി ഇനി അവൻ തിരിച്ചു വരത്തില്ല, ഇനി അവൻ തിരിച്ചു വരത്തില്ല, ഇനി നിനക്ക് ഭർത്താവ് ഉണ്ടാകത്തില്ല, നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കുവാൻ കഴിയത്തില്ല. സഹോദര, നിന്റെ ഭാര്യ ആ അവൾ ഇനി വരത്തില്ലടാ, നോക്കണ്ട.
നിന്റെ ജീവിതം പോയി എന്ന് പറഞ്ഞ് മറുകണ്ഠം ചാടി നിന്ന് നിന്റെ തകർച്ച പ്രവചിക്കുന്നവരെ കർത്താവ് നിന്റെ അടുക്കിലേക്ക് വരുത്തുവാൻ പോവുക. അതിന് തക്കവണ്ണം നിന്റെ കുടുംബത്തെ എൻ്റെ കർത്താവ് പണിയും, നിന്റെ ഭർത്താവിനെ മടക്കി വരുത്തും, നിന്റെ ഭാര്യയെ മടക്കി വരുത്തും. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി തകർന്നു പോയതിനെ കർത്താവ് പണിതുയർത്തും. അയ്യോ, അപ്പുറത്ത് നിൽക്കുന്നവരെ ഇപ്പുറത്ത് വരുത്തുവാൻ വേണ്ടി. ആമേൻ. അതേന്നേ മാതാവേ, പിതാവേ, നിങ്ങളുടെ മക്കളുടെ ജീവിതത്തെ കർത്താവ് പണിയും. ഇനി രക്ഷപ്പെടത്തില്ല എന്ന് എല്ലാവരും പറഞ്ഞു, അവരുടെ കൂട്ടത്ത് കൂടാൻ നിൽക്കണ്ട. ഓ ആമേൻ, അവരെ കർത്താവ് രക്ഷപ്പെടുത്തും. ഓ ആമേൻ, അവർ ജയിച്ചു തുടങ്ങും, ആ പരാജയം മാറും, അവർ കോഴ്സ് കംപ്ലീറ്റ് ആക്കും, അവർ ആ രാജ്യത്ത് കടന്നു പോകും, അവർ ജോലി ചെയ്യും, നിന്നെയും നിന്റെ ഭർത്താവിനെ നല്ലതുപോലെ നോക്കും. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ആമേൻ. അതുകൊണ്ട് മറുകണ്ഠം ചാടിപ്പോയി തിരികെ വരാൻ വേണ്ടി. അപ്പോൾ ഈ തിരികെ വരുന്നവരെങ്ങനെയായിരിക്കും? അയ്യേ, വരാതിരിക്കാനും പറ്റുന്നില്ല. വരുമ്പോൾ ചമ്മലോടെ, ഞങ്ങളെ അന്ന് പെട്ടെന്ന് എല്ലാവരും പറഞ്ഞപ്പോൾ ഞങ്ങളും അങ്ങ് പേടിച്ചു പോയി കേട്ടോടി, സോറി കേട്ടോ, ഞങ്ങളോട് ക്ഷമിക്കണമേ ആൻറ്റി, ഞങ്ങളോട് ക്ഷമിക്കണമേ. അവന്മാർ അങ്ങനെ നടന്നപ്പോൾ നമ്മൾ വിചാരിച്ചു രക്ഷപ്പെടില്ലെന്ന്, അതുകൊണ്ടാണ് കേട്ടോ, അല്ലാതെ നിങ്ങളോട് ഇഷ്ടമില്ലാത്തതുകൊണ്ടൊന്നും അല്ല കേട്ടോ, ഇഷ്ടമില്ലാത്തതുകൊണ്ടൊന്നും അല്ല, വിശ്വസിച്ചോളണം കേട്ടോ. അവരൊക്കെ ഇങ്ങനെ നഖം കടിച്ച് ഉറച്ച് സംസാരിക്കുവാൻ കഴിയാതെ മടങ്ങി വരിക, ലജ്ജ കൊണ്ട് തലകുനിച്ച് അവർ മടങ്ങി വരിക. തകർച്ച പ്രവചിച്ച, ഓ സ്തോത്രം, നിന്റെ തലമുറകളുടെ തകർച്ച പ്രവചിച്ചവർ അവരുടെ ജീവിതത്തെ ദൈവം മാനിക്കുമ്പോൾ അതെ അവർ മടങ്ങി വരുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ ചിലരുടെ മടങ്ങി വരവിന് കാരണമാകും വിധം നിന്റെ ജീവിതത്തെ എൻ്റെ കർത്താവ് മാനിക്കുക. നിന്റെ ഭാര്യയുടെ മടങ്ങി വരവിന് കാരണമാകും വിധം സഹോദര നിന്റെ തൊഴിൽ മേഖലയെ കർത്താവ് പണിതുയർത്തുക. ആമേൻ. സഹോദരി, നിന്റെ ഭർത്താവിൻ്റെ മടങ്ങി വരവിന് കാരണമാകും വിധം നിന്റെ ജീവിതത്തെ കർത്താവ് പണിയുക. ഓ thank God. ആ രോഗത്തെ കർത്താവ് സൗഖ്യമാക്കുക. ആ രോഗം വന്നപ്പോൾ ആദ്യമൊക്കെ കുറച്ചുപേരൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ രോഗം മൂർച്ഛിച്ച് മൂർച്ഛിച്ച് എല്ലാവർക്കും അറിയാമെന്നുള്ള ആ ഭയപ്പെടുത്തുന്ന രോഗമായി മാറിയപ്പോൾ വിട്ടുമാറാത്ത രോഗമാണ് ഇത്, നിന്നെയും കൊണ്ടേ പോകത്തുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ എല്ലാവരും മറുകണ്ഠം ചാടി. ഇനി നീ രക്ഷപ്പെടത്തില്ല, ഇനി ഇതോടെ തീർന്നു, ഇതോടെ തീർന്നു, ഇതോടെ തീർന്നു. ഓ സ്തോത്രം. അവർ നോക്കി നിൽക്കുകയാ, എപ്പം തീരും, എപ്പം തീരും, നീ തീരത്തില്ല. അവർ ലജ്ജിച്ച് തലകുനിച്ച് മടങ്ങി വരുവാൻ പോകുക. നിന്റെ മരണം പ്രവചിച്ചവർ ചിലർ ഡേറ്റൊക്കെ തീരുമാനിച്ചു കേട്ടോ, ഇന്ന മാസം മൂന്ന് മാസം കൂടെ ഉള്ളൂ. അത് കേട്ടാ നീ ഭയന്നായിരിക്കുന്നത്, മൂന്ന് മാസം കൂടെ ഉള്ളൂ, മൂന്നും മുപ്പതൊന്നും അല്ല. ആമേൻ. ഓ thank God. യേശുവിൻ നാമത്തിൽ നിന്റെ മരണം പ്രവചിച്ച് മാറി നിൽക്കുന്ന പലരും മരിച്ചാലും നീ മരിക്കത്തില്ല, നിനക്ക് ദീർഘായുസ യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഓ ആമേൻ. തകർച്ച പ്രവചിച്ച് കടം കയറി മുടിയും, ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ഇറങ്ങി തിരിച്ചത് കൊണ്ടല്ലേ, ആ കട തുടങ്ങിയതുണ്ട്, ആ ബിസിനസ് തുടങ്ങിയതുണ്ട്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ജീവിക്കണമെന്ന് ആഗ്രഹിച്ചതുകൊണ്ട്. അങ്ങനെ ആഗ്രഹിച്ചാൽ പ്രശ്നമാണ്. അതുകൊണ്ട് പ്രശ്നം കടന്നു വന്നു. പ്രശ്നം കടന്നു വന്നപ്പോൾ പലരും മറുകണ്ഠം ചാടി. ഞാൻ പറയും, പലരും തിരിച്ചറിയുവാൻ നിനക്കൊരവസരം കിട്ടി. ആമേൻ. അല്ലെങ്കിൽ ചക്കയിൽ ഈച്ച പറ്റുന്നത് പോലെ ചിലരോടൊക്കെ പറ്റിയിരിക്കുക. പണി കിട്ടിയത് മുഴുവനും അവിടെ നിന്നാ. ആമേൻ. തിരിച്ചറിയുക, നിനക്ക് കിട്ടിയ പണി മുഴുവനും അവിടെ നിന്നാ. ആ ചിലരൊക്കെ തിരികെ വരുവാൻ പോകുക, സന്തോഷം. ചിലർ തിരികെ വരുവാൻ തക്കവണ്ണം നിന്റെ ജീവിതത്തിൽ അവർ പ്രതീക്ഷിക്കുന്ന ആപത്ത് വരുത്താതെ നിന്നെ നിലനിർത്തുന്ന ദൈവം. അങ്ങനെ അപ്പോസ്തലനായ പൗലോസിനെ ദൈവം നിലനിർത്തിയപ്പോൾ അവരെന്താ പറയുന്നേ? ഇവനൊരു ദേവനായിരിക്കും. ആമേൻ. നിന്നെ ദേവനെന്ന് പറയത്തില്ല, നീ ഒരു ഭക്തനെന്ന് പറയും. ഓ thank God, നീ ഒരു ഭക്തയാണ്, നീ ഒരു ഭക്തനാണെന്ന് പറയും. നിന്റെ ദൈവം എവിടെയെന്ന് ചോദിച്ചവർ കഷ്ടതയിൽ നിന്നെ വിട്ടിട്ട് ആദ്യം ഓടി ഒളിച്ചത് നിന്റെ ദൈവമല്ലേ എന്ന് പറഞ്ഞ് നിന്നെ വിട്ടിട്ട് രണ്ടാമതായി ഓടി ഒളിക്കുന്നു എന്ന് പറഞ്ഞു പോയവർ നീ ദൈവമുള്ളവനെന്ന് പറയുവാൻ പോവുക. ഓ ആമേൻ, നീ ദൈവമുള്ളവനെന്ന് പറയുവാൻ പോകുക. അപ്പൊ നോക്കി അവിടെ എന്തൊക്കെയാ സംഭവിച്ചത്? മൂന്ന് കാര്യങ്ങൾ. ഒന്നാമതായി ഇരുപത്തി എട്ടാം അധ്യായം മൂന്നാമത്തെ വാക്യത്തിൽ ആ ബഹുജനം, ആ ദ്വീപ് നിവാസികൾ, ബർബരന്മാർ സന്തോഷിക്കുവാനിടയായ ആ കാര്യം. അവർ അപ്പോസ്തലനായ പൗലോസിനെ സ്നേഹത്തോടെയാണ് കേട്ടോ ദ്വീപിൽ കൈക്കൊണ്ടത്. അവർ നരഭോജികളായിരുന്നിട്ട് കൂടി അവരെ സ്നേഹത്തോടെ കൈക്കൊള്ളുവാൻ തക്കവണ്ണം അവരുടെ ഹൃദയത്തെ കർത്താവ് അതേ മെഴുകുപോലെ ഉരുകുന്നതാക്കി മാറ്റി. ആ നല്ലൊരു ഹൃദയം കൊടുത്തു, കൊന്നു തിന്നാതിരിക്കുവാനുള്ള ഹൃദയം. ചിലർക്കൊക്കെ കൊന്നു തിന്നുന്ന ചിലർക്കൊക്കെ നല്ലൊരു ഹൃദയം കൊടുക്കുക. ആ വീട്ടിനകത്ത് സഹോദരി, ആ ജോലി സ്ഥലത്ത്, കുഞ്ഞെ നീ പഠിക്കുന്നിടത്ത് കൊന്നു തിന്നുന്ന ചിലർക്ക് നല്ല ഹൃദയം കർത്താവ് കൊടുക്കുക. നല്ല ഹൃദയം, സ്വീറ്റ് ഹാർട്ട് കർത്താവ് കൊടുത്ത്, ഓ thank God, യേശുവിൻ നാമത്തിൽ. അപ്പോൾ അവർ തീയൊക്കെ കൂട്ടിക്കൊടുത്തു. ഇവർ കടലിൽ കൂടെ നീന്തി തണുപ്പ് കൊണ്ട് വരികയാണല്ലോ. അങ്ങനെ തീ കത്തുമ്പോൾ ആ അപ്പോസ്തലനായ പൗലോസ് ആ തീയാളി കത്തിപ്പിക്കുവാൻ തുടങ്ങി. അപ്പോൾ അതിനകത്ത് നിന്ന് ഒരു അണലി ചാടി പുറത്ത് വന്ന് പൗലോസ് അപ്പോസ്തലൻ്റെ കയ്യിൽ ചുറ്റി. അയ്യോ, പെട്ടെന്ന് ദ്വീപനിവാസികൾ മിത്രങ്ങളായിരുന്നവർ ശത്രുക്കളായി മാറി. ഇവൻ കടലിൽ വെച്ച് എന്തോ കുഴപ്പമുണ്ടാക്കിയിട്ട് വന്നതാണ്, അതുകൊണ്ട് നീതി ദേവത ഇവനെ വെറുതെ വിട്ടില്ല. കയ്യിലിരിപ്പിൻ്റെ ഫലമാണ് അല്ലേ? അങ്ങനെ പറഞ്ഞ് ഇവരെല്ലാവരും കൂടെ അപ്പുറത്ത് മറുകണ്ടം ചാടി. അപ്പോൾ പ്രശ്നത്തിന് കാരണം ഇതാണ്, പെട്ടെന്ന് പ്രതീക്ഷിക്കാത്ത സമയത്ത് ഒരു അപകടം കൂടെ അപ്പോസ്തലനായ പൗലോസിൻ്റെ ജീവിതത്തിലുണ്ടാകുന്നു. ഒത്തിരി അപകടങ്ങൾ കഴിഞ്ഞു വന്നതാ, വീണ്ടും മറ്റൊരു അപകടം കൂടെ, മറ്റൊരു പ്രതിസന്ധി കൂടെ. നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് വലിയ പ്രതിസന്ധികൾ, ഒത്തിരി പേരുടെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന, ഒത്തിരി പേർക്കുള്ളതെല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന ആ തകർച്ചകൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുമ്പോൾ ഒപ്പമുള്ളവരൊക്കെ അപ്പുറത്ത് പോകും. അപ്പുറത്ത് പോയിട്ട് അവർ സന്തോഷിക്കുവാൻ തുടങ്ങും. ആമേൻ. എന്തൊരു ദുരവസ്ഥയാ അല്ലേ? നമ്മുടെ കഷ്ടതയിൽ, നമ്മുടെ കഷ്ടപ്പാടിൽ കൂടെ നിൽക്കേണ്ടവരാ. എന്നാൽ അപ്പുറത്ത് പോയിട്ട് നമ്മുടെ പഴയ ശത്രുക്കൾക്കൊപ്പം കൂടി നിന്നിട്ട് സന്തോഷിക്കുവാൻ തുടങ്ങും. ഓ, ഇവൻ തീർന്നു, ഇത്രയേ ഉള്ളൂ, ഇതോടെ തീർന്നു, അവൻ്റെ ചാട്ടം തീർന്നു, എന്തൊക്കെയായിരുന്നു. അവിടെ പോയിട്ട് അതാവും ഇതാവും, വീട് വയ്ക്കും, മക്കളെ അവിടെ പഠിപ്പിക്കും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും. ഇപ്പം എന്തായി?
അല്ലേ? ഇനി രണ്ട്, ആ പ്രശ്നം എപ്പോഴാണ് ഉണ്ടായത്? അപ്പോസ്തലനായ പൗലോസ് ആ തീക്കുണ്ടത്തിന്മേൽ വിറവിടുന്നു. ഇവിടെ തീയെ പ്രാർത്ഥനയായിട്ട് കാണുക. അതിൻ്റെ ആത്മീയ വശത്തിലേക്ക് വരികയാണ് കേട്ടോ. ആ തീ പ്രാർത്ഥനയാണ്. പ്രാർത്ഥന ഉയർന്നപ്പോൾ പ്രശ്നം പുറത്തു വന്നു. ഇരുപത്തെട്ടിൻ്റെ മൂന്ന്. ഏ നിങ്ങൾ എന്താ ദൈവദാസനെ രാവിലെ പറയുന്നത്? അങ്ങനെയാണോ ചിന്തിച്ചേ? അത് തന്നെ തെറ്റിപ്പോയതല്ല. പ്രാർത്ഥന തുടങ്ങിയപ്പോൾ പ്രശ്നം പുറത്തു വന്നു. പ്രാർത്ഥന തുടങ്ങുമ്പോൾ പ്രശ്നം പുറത്തു വരും. പലർക്കും അറിയത്തില്ല എവിടെയാണ് പ്രശ്നം, എന്താണ് പ്രശ്നം. ഈ ബർബരന്മാരെ ഇവർക്ക് ആതിഥ്യമൊക്കെ അരളിയപ്പോൾ ഇവരുള്ളിൽ വിചാരിച്ചോളാം, അയ്യോ ഇത്രയും സ്വീറ്റ് ഹാർട്ടായ ഇത്രയും സ്നേഹമുള്ള മനുഷ്യർ. പലരെക്കുറിച്ചും നമ്മുടെ വിലയിരുത്തലുകളൊക്കെ ഇങ്ങനെ, അയ്യോ ഇതുപോലെ സ്നേഹമുള്ള ഇത്രയും ഇത്രയും തങ്കപ്പെട്ട മനുഷ്യരെവിടെയാ ഉള്ള, എന്ത് നല്ല ചേട്ടനാ, എന്ത് നല്ല ആ അവളാ, എന്ത് നല്ലവരാ, അയ്യയ്യോ അയ്യോ അയ്യയ്യോ അല്ലേ? അങ്ങനെയാ സ്വീറ്റ് ഹാർട്ട് എന്ന് പറഞ്ഞിങ്ങനെ കൊണ്ട് നടക്കുക. പക്ഷെ പ്രാർത്ഥിച്ചപ്പോ, പ്രാർത്ഥന വന്നപ്പോ ഒരു പ്രശ്നം പുറത്തു വന്നു. പ്രശ്നം മാത്രമല്ല പുറത്തു വന്നത്, ചിലരുടെ തനി നിറവും പുറത്തു വന്നു. നീ പ്രാർത്ഥിക്കുമെങ്കിൽ കൂടെ കൂടി നടക്കുന്ന ചിലതിൻ്റെ തനി നിറം പുറത്തു വരും. കുഞ്ഞെ, നിനക്കൊപ്പം ചങ്കും കരളുമെന്ന് പറഞ്ഞ് കൂടെ നടക്കുന്ന ചിലതിൻ്റെ തനി നിറം നീ പ്രാർത്ഥിക്കുമെങ്കിൽ പുറത്തു വരും. സഹോദരി, നീ പ്രാർത്ഥിക്കുമെങ്കിൽ കൂടെ നടക്കുന്ന ചിലതിൻ്റെ തനി നിറം പുറത്തു വരും. സഹോദര, ആ ജോലി സ്ഥലത്ത് കൂടെ നിൽക്കുന്ന ചിലതിൻ്റെ തനി നിറം പുറത്തു വരും. സഹോദരി, നിൻ്റെ ആ ബിസിനസ്സിൽ നിനക്കൊപ്പം നിൽക്കുന്ന ചിലരുടെ തനി നിറം പുറത്തു വരും. യെസ്, യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ചിലതിൻ്റെയൊക്കെ തനി നിറം പുറത്തു വരും. എങ്കിലും ദൈവദാസനെ പ്രശ്നമുണ്ടായല്ലോ, പ്രാർത്ഥിച്ചപ്പോൾ പ്രശ്നമുണ്ടായല്ലോ എന്നല്ലേ നിങ്ങൾ പറഞ്ഞു? അതേന്നെ, പ്രാർത്ഥിച്ചപ്പോൾ പ്രശ്നമുണ്ടായി. അതിനർത്ഥം ഇനി പ്രാർത്ഥിക്കണ്ട എന്നാണോ? ഈ പ്രശ്നം പ്രശ്നം അറിഞ്ഞാലല്ലേ നമുക്ക് പരിഹാരം കണ്ടെത്താൻ പറ്റത്തുള്ളൂ. ആണോ അല്ലേ? അണലിയുണ്ട്, പമ്മി ഇരിക്കുക. പമ്മി ഇരുന്നാൽ എങ്ങനെയാ അതിനൊരു പരിഹാരം വരുന്നത്? അത് പുറത്തു വരണം. പ്രാർത്ഥിച്ചാൽ ചില പ്രശ്നങ്ങൾ പുറത്തു വരും. നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ പുറത്തു വരും. നീ നിന്റെ ഭർത്താവും തമ്മിലുള്ള പ്രശ്നം അത് പുറത്തു വരും. പുറത്തു വന്നാൽ അതിന് പരിഹാരമുണ്ട്. ജോലി സ്ഥലത്തെ പ്രശ്നം പ്രാർത്ഥിച്ചാൽ അത് പുറത്തു വരും. മാതാവേ പിതാവേ, നിങ്ങളുടെ മക്കളുടെ പ്രശ്നം പ്രാർത്ഥിച്ചാൽ അത് പുറത്തു വരും. ആ ബിസിനസ് മേഖലയിലെ പ്രശ്നം, നിന്റെ ആരോഗ്യത്തിലെ പ്രശ്നം എന്ത് തന്നെയാകട്ടെ, പ്രാർത്ഥിക്കുമെങ്കിൽ ആ പ്രശ്നം പുറത്തു വരും. അയ്യോ, പ്രശ്നം വരാൻ വേണ്ടി പ്രാർത്ഥിക്കണോ? തുടക്കമാണേ. പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ പ്രശ്നം പുറത്തു വരും. ഇനി എന്താ സംഭവിക്കുന്നത്? എങ്ങനെയാ ആ പ്രശ്നത്തിൻ്റെ അവസാനം? അത് ആ പാമ്പിനെ, ആ പ്രശ്നത്തെ പൗലോസ് അപ്പോസ്തലൻ എന്ത് ചെയ്തു? കുടഞ്ഞ് തീയിലിട്ടു. ഇരുപത്തി എട്ടിൻ്റെ അഞ്ച്. പ്രാർത്ഥനയെന്ന തീയിൽ തന്നെ പ്രാർത്ഥനയുടെ തുടക്കത്തിൽ വെളിപ്പെട്ട് വന്ന ആ ശത്രുവിനെ പ്രാർത്ഥനയിൽ തന്നെ കുടഞ്ഞിട്ടു. അപ്പോൾ പ്രാർത്ഥനയിലാണ് പ്രശ്നം പുറത്തു വരുന്നത്. പ്രാർത്ഥന തന്നെയാണ് ആ പ്രശ്നത്തെ നശിപ്പിക്കുന്നത്. ഓ, thank God. അപ്പോൾ ആളിക്കത്തിയ തീക്കുണ്ടം ആ അണലിയുടെ അന്ത്യത്തിന് കാരണമായി മാറി. അമേൻ. നിന്റെ പ്രാർത്ഥന ഉയരുമ്പോൾ, ഓ യെസ്, യേശുവിൻ നാമത്തിൽ പുറത്തു വരുന്ന പ്രശ്നങ്ങളൊക്കെ ഒന്നൊന്നായി ആ പ്രാർത്ഥന എന്ന തീയിൽ വീണ് നശിക്കുവാനായിട്ട് തുടങ്ങും. ആ ജോലി സ്ഥലത്തെ പ്രശ്നം പ്രാർത്ഥന എന്ന തീയിൽ വീണ് നശിക്കുവാനായി തുടങ്ങും. പ്രാർത്ഥിക്ക്, ആ തീയിൽ വീണ് നശിക്കും. സഹോദരി സഹോദര, നിന്റെ കുടുംബജീവിതത്തിലെ പ്രശ്നം പ്രാർത്ഥന എന്ന തീയിൽ വീണ് നശിക്കും. മാതാവേ പിതാവേ, നിങ്ങളുടെ മക്കളുടെ പ്രശ്നം, അവരുടെ വിദ്യാഭ്യാസം, അവരുടെ ഭാവി, അതേ അവരുടെ മേൽ വെളിപ്പെട്ട് വ്യാപരിക്കുന്ന, പുറത്തുവിടാൻ കഴിയാത്ത വിധത്തിൽ വാദിച്ച് വെല്ലുവിളിക്കുന്ന ആ പ്രശ്നങ്ങൾ പ്രാർത്ഥന എന്ന തീയിൽ വീണ് നശിക്കുവാനായിട്ട് തുടങ്ങും. രോഗമെന്ന പ്രശ്നം പ്രാർത്ഥന എന്ന തീയിൽ വീണ് നശിക്കുവാനായിട്ട് തുടങ്ങും. ആ തകർച്ച എന്ന, കടമെന്ന, ബാധ്യത എന്ന പ്രശ്നം, ആ അതെ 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 ആ പ്രാർത്ഥന എന്ന തീയിൽ വീണ് നശിക്കുവാനായിട്ട് തുടങ്ങും. അപ്പോൾ പ്രാർത്ഥിക്കുന്നവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കത്തില്ല. ഉള്ള പ്രശ്നങ്ങളെല്ലാം പുറത്തു വരും, അത് നശിക്കുകയും ചെയ്യും. അതുകൊണ്ട് അയ്യോ പ്രശ്നം, പ്രാർത്ഥിക്കും തോറും പ്രശ്നം കൂടി, പേടിക്കേണ്ടതേ. തീ ആളി കത്ത്, പ്രാർത്ഥനയുടെ അളവ് കൂട്ട്, പ്രാർത്ഥിക്ക്, ആ പ്രശ്നമെല്ലാം അതിൽ തന്നെ നശിക്കും. അതിൽ നശിക്കുമ്പോൾ മറ്റവരുടെയൊക്കെ മനസ്സ് മാറും. എന്നാലും വേണ്ടായിരുന്നു, അവളെ അങ്ങനെ പറയണ്ടായിരുന്നു, അവനെ അങ്ങനെ പറയണ്ടായിരുന്നു. ചിലരൊക്കെ മനസ്സ് മാറി അടുത്ത് വരും. ആമേൻ. അതിനായി ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് ഈ മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ ധൈര്യമായി പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമുക്ക് തീയാളെ കത്തിപ്പിക്കാം. എന്നിട്ട് ആ പ്രശ്നത്തിനെ എല്ലാം അതിനകത്തിട്ട് നശിപ്പിച്ച് കളയാം. അതുപോലെ എല്ലാ ഞായറാഴ്ചയും പത്തര മുതൽ നമ്മുടെ സഭാരാധന ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട് പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിൽ. ഒരു ആരാധന മിസ് ചെയ്യുന്ന പക്ഷം ഞങ്ങളുടെ സഭാരാധനയ്ക്കൊപ്പം ലൈവായി പങ്കുചേരുക. അല്ലെങ്കിൽ നിങ്ങളുടെ ആരാധനകൾ കഴിഞ്ഞിട്ട് ഞങ്ങളുടെ സഭാരാധനയ്ക്കൊപ്പം ചേരുക. നിങ്ങൾക്ക് തീ ആളി കത്തിപ്പിക്കുവാൻ കഴിയുന്ന ഒരു കൂട്ടായ്മയുടെ അനുഭവം ഇല്ല എന്നുണ്ടെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് കടന്നു വരിക. നമുക്കൊരുമിച്ച് കർത്താവിനെ സ്തുതിക്കാം, ആ തീ ആളി കത്തിപ്പിക്കാം, ആ പ്രശ്നത്തെ എല്ലാം അതിൽ കുടഞ്ഞ് അതേ നശിപ്പിച്ച് കളയാം. എന്നാ കണ്ണടച്ചോ. വിശ്വാസ കർത്താവെ, നല്ല ദൈവമേ, അനുഗ്രഹവും പ്രശാന്തവുമായിരിക്കുന്ന നല്ല സമയം, അടിയുറപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന കർത്താവെ, പല നിലകളിൽ ബാധിക്കപ്പെട്ട് ഉറ്റവരും വേണ്ടപ്പെട്ടവരും ബന്ധുക്കളും ഒക്കെ ഉപേക്ഷിച്ച് പ്രിയപ്പെട്ടവരായിരിക്കുന്ന അവസ്ഥ അങ്ങ് അറിയുന്നുവല്ലോ കർത്താവെ. ജോലി സ്ഥലത്ത് അവരനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നാട്ടെ. ജോലി സംബന്ധമായി വെളിപ്പെട്ട് വ്യാപരിക്കുന്ന സകല വെല്ലുവിളികളും യേശുവിൻ നാമത്തിൽ ഇപ്പോൾ വിട്ടുപോകട്ടെ. തൊഴിലിടങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. യേശുഅപ്പാ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അങ്ങയുടെ വലിയ സാന്നിധ്യം ഇവർ ജോലി ചെയ്യുന്ന ആ തൊഴിലിടത്തിൽ ഇറങ്ങട്ടെ. അവരുടെ ശത്രുക്കളോട് അങ്ങ് ഇടപെടണമേ കർത്താവേ. വെല്ലുവിളി ഉയർത്തുന്ന പ്രശ്നങ്ങളിൽ നിന്ന് അവരെ പുറത്തു കൊണ്ടുവരണമേ. എല്ലാ കടഭാരവും മാറട്ടെ അപ്പാ, എല്ലാ ഇല്ലായ്മകളും മാറട്ടെ. വഴികൾ തുറക്കപ്പെടട്ടെ, കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. നന്മകളെ തടഞ്ഞു വെച്ച് വെല്ലുവിളിക്കുന്ന സകല പോരുകളും പോരാട്ടങ്ങളും അവകാശങ്ങളെ കൈവശമാക്കുവാൻ ഒരുക്കപ്പെടുന്ന പദ്ധതികൾ തകർക്കപ്പെടട്ടെ. യേശുപ്പാ, അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമേ. ഇതുവരുടെ അത്ഭുതത്തിൻ്റെ ദിവസമായി തീരട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാര്യമാർ ഭർത്താക്കന്മാർ സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരട്ടെ. ആ ഡിവോഴ്സുകൾ ക്യാൻസലായി പോകട്ടെ. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അവരുടെ വിദ്യാഭ്യാസം, അവരുടെ ഭാവി, അവരുടെ കുടുംബം, ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി മാനിക്കപ്പെടട്ടെ. ഉദരഫലങ്ങൾ ജ്വലിക്കട്ടെ. വിവാഹബന്ധങ്ങൾ നടക്കട്ടെ. നല്ല റിസൾട്ട് ഉണ്ടാകട്ടെ. മത്സര പരീക്ഷകൾ എഴുതി കാത്തിരിക്കുന്നവർക്ക് അപ്പാ നല്ല വിജയങ്ങളെ നൽകി മാനിക്കണമേ കർത്താവ്.
അപ്പനങ്ങ് കൂടിയിരിക്കണമേ യേശോപ്പാ, യേശോപ്പാ മാനിക്കണമേ കർത്താവ്. പഠന വൈകല്യങ്ങൾ മാറട്ടെ. പഠിച്ചത് ഓർമ്മയിൽ നിൽക്കാതെ വണ്ണം ഭാരപ്പെട്ടായിരിക്കുന്ന മക്കൾക്ക് ബുദ്ധിമണ്ഡലങ്ങളെ അങ്ങ് തുറന്ന് നൽകണമേ കർത്താവ്. സ്വന്തം ഭവനങ്ങളില്ലാതെ ഭാരപ്പെടുന്നവർ അപ്പാ ഭവനങ്ങൾ നൽകണമേ. പണികൾ പൂർത്തീകരിക്കപ്പെടട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ, വിൽപ്പനകൾ നടക്കട്ടെ, കച്ചവടങ്ങൾ നടക്കട്ടെ അപ്പാ, വാഹനങ്ങൾ വാങ്ങട്ടെ. യേശുവേ അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമേ കർത്താവേ. രോഗികളായി ഭാരപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അപ്പാ, എല്ലാ രോഗവും ഇപ്പോൾ സൗഖ്യമാകട്ടെ. ആ രോഗബന്ധനങ്ങൾ അഴിഞ്ഞു മാറട്ടെ. ശാരീരികമായി മാനസികമായി അനുഭവിക്കുന്ന രോഗങ്ങൾ മാനസികമായി തകർത്ത് കളയുന്ന, ഉറക്കമില്ലായ്മയിട്ട് വെല്ലുവിളിക്കുന്ന ആ രോഗം യേശുവിൻ നാമത്തിൽ വിട്ടുപോകട്ടെ. ആ ടെൻഷൻ മാറട്ടെ, ഡിപ്രഷൻ മാറിപ്പോകട്ടെ. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. വിദേശത്തും സ്വദേശത്തും പല നിലകൾ ബാധിക്കപ്പെട്ടായിരിക്കുന്നവർ വിടുവിക്കപ്പെടട്ടെ. വിസ പ്രോബ്ലങ്ങൾ മാറട്ടെ. ജോലി സാഹചര്യങ്ങൾ അനുകൂലമായി തീരട്ടെ. ബിസിനസ്സുകൾ അനുഗ്രഹമായി തീരട്ടെ. കച്ചവടങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. ആ സ്ഥാപനങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ആ സ്വയം തൊഴിലിൻ്റെ അനുഭവങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും. വലിയ സാക്ഷ്യത്തിനായി ഒരുക്കും. പ്രാർത്ഥനയുടെ കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലിൽ ദൈവം അനുവദിച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.